തിരഞ്ഞെടുക്കപ്പെട്ടു. എങ്ങനെ കാണുന്നു ഒരു വിജയത്തെ?
ആ, നല്ല ഒരു വാശിയേറിയ മത്സരമായിരുന്നു. ആ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ അമ്മ ഒരു പ്രത്യേക സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ആ, അതുകൊണ്ട് തന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേരോളം വോട്ട് ചെയ്യാൻ വേണ്ടി വന്നു. വാശിയേറിയ മത്സരമായിരുന്നു. ഞാൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. ആ, ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത എല്ലാവരെയും നന്ദി പറയുന്നു.
എങ്ങനെയുണ്ട് ഇപ്പൊ ഒരു ആ- ആ- ആദ്യമായിട്ടാണോ ഈ ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി?
ആ, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ട്
അമ്മയുടെ ആ, ഒരു അഞ്ചു വർഷമായിട്ട് അമ്മയുടെ ഭാഗമാണ്. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് മത്സരിക്കുന്നത് ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. എങ്ങനെ ഈ മത്സരം ഭയങ്കര വിവാദങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചേട്ടാ, എങ്ങനെയാണ് ഈ നോക്കി കാണുന്നത് ഈ ഒരു വിജയത്തിനെ എങ്ങനെയാണ്?
എന്നെ കൊണ്ട് വിവാദങ്ങൾ എങ്ങനെ ഇല്ലാണ്ടാക്കാം എന്നുള്ളതാണ് എന്റെ ആഗ്രഹം. ആ, തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ഒരുമിച്ച് പോകുമ്പോൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ള അസോസിയേഷന് തുടക്കം മുതലേ ഇതിനെ ആ, ആ, സമൂഹത്തിലെ ഏറ്റവും റെസ്പോൺസിബിൾ ആയിട്ട് ബിഹേവ് ചെയ്തിട്ടുള്ള ഓർഗനൈസേഷൻ തന്നെയാണ് അമ്മ. അതുകൊണ്ട് തന്നെ അമ്മയുടെ പ്രവർത്തനങ്ങൾക്ക് ഒരു മുടക്കവും ഇനി വരാൻ പാടില്ല. ഇതുവരെ കൊണ്ടുപോയ ആ ശക്തമായ നേതൃ- നേതൃത്വത്തിന്റെ എല്ലാ ആ, രീതികളും, നല്ല രീതികളെല്ലാം തുടർന്നുള്ള കമ്മിറ്റിയും മുന്നോട്ട് കൊണ്ടുപോകണം.
ഇപ്പൊ ഏറ്റവും